അടുത്ത വാർത്ത ഒരു അപകടത്തിന്റെ വാർത്തയാണ്. Kozhikode പേരാമ്പ്ര കരുവണ്ണൂർ പെട്രോൾ പമ്പിന് സമീപം ബൈക്കിൽ നിന്ന് തെന്നി വീണ യുവാവ് കാറിടിച്ച് മരിച്ചു. മുതുവണ്ണാച്ച സ്വദേശി അശ്വിൻ രാജാണ് മരിച്ചത്. ഓസ്ട്രേലിയയിൽ വിദ്യാർത്ഥിയായ അശ്വിൻ 2 ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. അജി കുഞ്ഞുമോൻ വിവരങ്ങളുമായി. അജി, വിശദാംശങ്ങൾ.
അനുജ, ഇന്ന് രാവിലെ 8:30-യോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. ഈ ചങ്കരോത്ത് മുതുവാണ്ണാച്ചി സ്വദേശി അശ്വിൻ രാജാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. നേരത്തെ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 ദിവസം മുൻപാണ് ഇയാൾ നാട്ടിലേക്ക് എത്തിയത്. ഈ പെട്രോൾ പമ്പിന് സമീപം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. പേരാമ്പ്ര കരുവണ്ണൂർ പെട്രോൾ പമ്പിന് സമീപമാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിച്ചത്. ഇന്ന് രാവിലെ ബൈക്കിൽ പോകുമ്പോൾ തെന്നി വീഴുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി അവിടെ തന്നെയുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. ഈ മേഖലയിൽ നിരന്തരം അപകടം നടക്കുന്നൊരു മേഖലയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.